ആരെയും അതിശയിപ്പിക്കുന്ന ഫാം കാഴ്ചകൾ. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം അടക്കം ചിട്ടയോടെ എങ്ങനെ ഒരു ഫാം നിർമ്മിക്കാം എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമായ ഫ്രണ്ട്സ് ഫാമിലേക്ക് ഒരു യാത്ര പോകാം. കേരളത്തിൻ്റെ കലവറ എന്നറിയപ്പെടുന്ന പാലക്കാട് ജില്ലയിലെ കൊടുമ്പെന്ന ദേശത്താണ് ഫാം സ്ഥിതി ചെയ്യുന്നത്. പോകാം ഫാം കാഴ്ചയിലേക്ക്. ഞങ്ങളിപ്പോൾ പോകുന്നത് ഫാമിൻ്റെ പ്രധാന വഴിയിലൂടെയാണ്. ഫാമിലേക്ക് കയറിയാൽ കാണുന്ന കാഴ്ച ഇരു സൈഡിലും പച്ച വിരിച്ചു നിൽക്കുന്ന തീറ്റപ്പുല്ലുകളാണ്. ഇതാണ് ഈ ഫാമിലെ പ്രധാനപ്പെട്ട അംഗങ്ങൾ. അതെ, പശുക്കൾ. ഇവിടെ നിലവിൽ പതിനെട്ട് പശുക്കളാണുള്ളത്. കുട്ടികൾ വേറെ. നൂതന രീതിയിലാണ് പശു കറക്കലും പശുവിനുള്ള വെള്ളം കുടിക്കുന്ന പാത്രവുമെല്ലാം. പശുക്കൾക്ക് കാറ്റുകൊള്ളുവാനുള്ള ഫാനുകളും ഇവിടെയുണ്ട്. പശുക്കളുടെ പ്രധാനപ്പെട്ട ഭക്ഷണമാണ് ഈ പൈനാപ്പിൾ തണ്ട്. ഇത് ഈ മെഷീനിൽ വെച്ച് ഈ കാണുന്നത് പോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് പശുക്കൾക്ക് കഴിക്കാൻ കൊടുക്കുന്നത്. ഈ പൈനാപ്പിൾ തണ്ട് ഇവരുടെ തന്നെ മറ്റൊരു സംരംഭം കൂടിയാണ്. നിങ്ങളുടെ ഫാമിലേക്ക് ആർക്കെങ്കിലും ഇതുപോലുള്ള പൈനാപ്പിൾ തണ്ട് ആവശ്യമെങ്കിൽ എവിടേക്ക് വേണമെങ്കിലും ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ എത്തിച്ചു തരുന്നതായിരിക്കും. ഈ ഫാമിൻ്റെ മറ്റൊരു ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. നെറ്റിനാൽ ചുറ്റപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് കോഴികളെയാണ് വളർത്തുന്നത്. ഇവർ വെറും കോഴികളല്ലാട്ടോ, ഇവർ ഇവിടുത്തെ പണിക്കാർ കൂടിയാണ്. കണ്ടില്ലേ, ഇവിടുത്തെ പശുവിൻ്റെ ചാണകം ചിക്കി ചിക്കി നല്ല വെടുപ്പാക്കി ഉണക്കാൻ ഇവരാണ് ഇവരെ സഹായിക്കുന്നത്. കോഴികളോട് കൂട്ടുകൂടാൻ താറാവ് കുട്ടന്മാരുമുണ്ട്. അവരുടെ ആവാസ വ്യവസ്ഥയ്ക്ക് മാറ്റം വരാതിരിക്കാനായി ഒരു ചെറിയ കുളവും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഫാമിൻ്റെ മറ്റൊരു ഭാഗത്ത് ആട്ടിൻകൂട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആടും ഈ ഫാമിൻ്റെ മറ്റൊരു വരുമാന മാർഗം കൂടിയാണ്. അതുപോലെ തന്നെ ഒരു ചെറിയ മീൻകുളവും ചെറിയ രീതിയിൽ കൃഷി രീതിയും ബയോഗ്യാസ് പ്ലാന്റുമെല്ലാം ഈ ഫാമിൻ്റെ മറ്റൊരു പ്രത്യേകത കൂടിയാണ്. മൃഗങ്ങളെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം യുവാക്കളാണ് ഈ സംരംഭം തുടങ്ങാൻ കാരണക്കാരായവർ. അവരുടെ വിശ്വാസവും ഐക്യവുമാണ് ഫ്രണ്ട്സ് ഫാമിനെ ഇത്രയും സക്സസ്ഫുള്ളായി നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്നത്. നിങ്ങൾ ആർക്കെങ്കിലും ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണോ? ഉണ്ടെങ്കിൽ നിങ്ങളെ തീർച്ചയായും ഹെൽപ്പ് ചെയ്യാൻ ഫ്രണ്ട്സ് ഫാമിന് കഴിയും. കോൺടാക്റ്റ് നമ്പറും അഡ്രസ്സും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം.
ഈ വീഡിയോ ഉപകാരപ്രദമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.